രാഹുൽ ഈശ്വറിനെതിരെ ഒരു പരാതിയായിട്ട് നമ്മുടെ ഹണി റോസ് രാഹുൽ ഈശ്വറിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഹണി റോസ് ചെയ്ത പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വ്യക്തിപരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ടും കേട്ടും ഇനി ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്താണ്, നിങ്ങൾ ആരുടെ ഭാഗത്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പറയാൻ പോകുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, വ്യക്തിപരമുള്ള അഭിപ്രായമാണ്. നിങ്ങളാരും എൻ്റെ വാക്ക് കേട്ട് തരുന്നുണ്ടെങ്കിൽ അവരെ വെറുക്കണോ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതെല്ലാം നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങളെല്ലാം നല്ലതിനെ മനസ്സിലാക്കി നല്ല രീതിയിൽ തന്നെ ചെയ്യുക. എന്താണെന്നൊക്കെ ന്യൂസ് നോക്കാം.
രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് പരാതി നൽകിയതിനനുസരിച്ച് ഇപ്പോൾ കേസിലേക്ക് പോവുകയാണ്. രാഹുൽ ഈശ്വർ തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
രാഹുൽ, ഹണി ഒരു നിയമ നടപടിയിലേക്ക് പോവുകയാണ്. രാഹുൽ ഈശ്വറിനെതിരെ നിരന്തരമായി അധിക്ഷേപിച്ചു. രാഹുൽ ഈശ്വറിന് മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതിനോടുള്ള പ്രതികരണം എന്താണ്?
ഹണി റോസിനെ ഒരു വരിയിലൂടെയോ ഒരു വാക്കിലൂടെയോ അധിക്ഷേപിക്കുകയോ സെക്ഷുവലി കളേർഡ് റിമാർക്ക് പറയുകയോ ആഭാസം പറയുകയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ ജയിലിലിടണം എന്നാണ് എന്റെ
പുള്ളിക്കാരൻ പറഞ്ഞാൽ 100-ൽ 150% ശരിയാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഈ കണ്ടേക്കുന്ന അഭിമുഖത്തിലല്ല, അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനുമായിട്ട് സംസാരിച്ചേക്കുന്ന ന്യൂസിന് ഒരുപാട് ന്യൂസ് ചാനലുകൾ സംസാരിച്ചിട്ടുണ്ട്. ഇത് ഏറെക്കുറെയൊക്കെ കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിലും കണ്ട ഒരാളാണ് ഞാൻ. പക്ഷേ പുള്ളിക്കാരൻ ഒരിക്കലും ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് അവരെ താഴ്ത്താൻ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ പറഞ്ഞ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. എവിടെയെങ്കിലും പോകാൻ നേരത്ത് എന്താ പറയുക, ഇച്ചിരി വൃത്തിയുള്ള തുണിയിട്ടുണ്ട് പോവുക, അങ്ങനെ സജഷനാണ് അങ്ങേര് വെച്ചത്. അല്ലാതെ ഇപ്പം ഇന്നത്തെ കാലത്ത് എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് ഏറ്റവും മൂലം കാണിക്കുന്ന തുണി ഇടുവാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ പോവും എന്ന് പറഞ്ഞതാണ് പുള്ളിക്കാരൻ ചെയ്ത തെറ്റ്. അതിനെതിരെയാണ് ഇപ്പം കേസ് കൊടുത്തേക്കുന്നത് എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയത്.
അഭിപ്രായം. ഒരു വാക്കോ ഒരു വരിയോ ഒരു അധിക്ഷേപമോ ഹണി റോസിനെതിരെ കാണിക്കുകയാണെങ്കിൽ ഞാൻ മറുവാദം പോലും പറയില്ല, ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്. രണ്ട്, ഹണി റോസ് വിമർശനത്തിന് അതീതയൊന്നും അല്ലല്ലോ. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും
ന്യായമായിട്ടൊരു ചോദ്യം അങ്ങനെ ചോദിക്കുന്നത്, ഹണി റോസിന് എന്താ കൊമ്പുണ്ടോ? കൊമ്പും മാലും ഒന്നുള്ളതായിട്ട് കാണാനൊന്നും പറ്റുന്നില്ല, കൊമ്പും മാലും ഒക്കെ ഉണ്ടോന്ന്. ഹണി റോസിനെ പറയുമ്പോൾ ഈ മാധ്യമങ്ങൾ മൊത്തം, എനിക്ക് പേഴ്സണൽ തോന്നി, എനിക്കറിയത്തില്ല ഇനി മാധ്യമ സിനിമയ്ക്കൊക്കെ പ്രൊമോഷൻ കിട്ടുന്നോ അല്ലെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് പൈസ കിട്ടുന്നതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല വ്യക്തിപരമായിട്ട്. എല്ലാവരും ഹണി റോസിനെ മാത്രം സപ്പോർട്ട് ചെയ്യണം. ബോച്ചെ കാണിച്ച് തെമ്മാടിത്തരം ഇല്ലെന്ന് ആരും പറയുന്നില്ല. ഞാനും ബോച്ചെ, എനിക്ക് ബോച്ചെ അങ്ങനെ കിട്ടുമെന്നല്ല ഉള്ള കാര്യം പറയാം പേഴ്സണലി. അങ്ങനെ നല്ല കാണിക്കണം നല്ലതെന്ന് പറയും, മോശം കാണിക്കണമെന്നുണ്ടെങ്കിൽ മോശമെന്ന് പറയും. ഈ കാണിച്ച് തെമ്മാടിത്തരമായി പോയി ഉള്ള കാര്യമാണ്, ഓക്കെ. പക്ഷെ ഹണി റോസ് കാണിക്കുന്ന തെറ്റിനെ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ന്യായീകരിക്കുന്നു എനിക്ക് ഒരെത്തും പിടിയും കിട്ടാത്ത കാര്യമാണ്. കുറച്ചൊക്കെ മാധ്യമധർമ്മം അതൊക്കെ ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. മനോരമ ന്യൂസിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ഇത് മാതൃഭൂമി ന്യൂസിലെ, മാതൃഭൂമിയിലെ മനോരമ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ബൈക്ക് അഭ്യാസിയാക്കിയ ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് വിട്, മാധ്യമധർമ്മമൊക്കെ പോട്ടെ, നമുക്കതിനെ അടുത്ത് നോക്കാം.
ഉണ്ടോ? ആർട്ടിക്കിൾ 19 തരുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഡീസൻസിയും മൊറാലിറ്റിയും റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആണ്. ആ ഡീസൻസി എന്ന വാദഗതി ഹണി റോസിന് ആപ്ലിക്കബിൾ ആകണം എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഹണി റോസിനെ ഏതെങ്കിലും രീതിയിൽ ഹണി റോസിന്റെ ശരീരഭാഗങ്ങളെയോ മറ്റും മോശം പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ എനിക്കെതിരെ നിങ്ങൾ ഇതുപോലും, അതായത് കേസ് മറ്റേ കോടതി പോലും പോകണ്ട, എനിക്കെതിരെ നേരിട്ട് തന്നെ ജയിലിലിടണം, വിചാരണ പോലും കൂടാതെ ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, അങ്ങനെ ഒരു കാര്യം നാട്ടിലില്ല എന്ന് രാഹുൽ
അങ്ങേര് പറഞ്ഞത് 100% സത്യസന്ധമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് വ്യക്തമായിട്ട്, മറ്റൊന്നും കൊണ്ടല്ല. അങ്ങേര് പറഞ്ഞതിനകത്ത് അങ്ങേര് ഈ സ്ത്രീയെ പറ്റിയിട്ട് മോശമായിട്ട് വരുന്നുണ്ട്, ഇവർ അങ്ങനാണ്, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളൊരു പൊതുവേദി പോയി പ്രശ്നം ഉണ്ടാക്കാൻ കൂടുതലാണ്. ഇനിയും പ്രശ്നങ്ങൾ ഇത് മാത്രമൊന്നുമല്ല, പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കാരണം നമ്മുടെ നാട്ടിൽ വൃത്തിയുള്ള, അതായത് വൃത്തിയുള്ളതെന്ന് ഉദ്ദേശിക്കുന്ന കാരണം ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. ഹണി റോസിന് അത് വൃത്തിയാണെന്നുണ്ടെങ്കിൽ ഹണി റോസ് അത് ഇട്ടോട്ടെ. പക്ഷേ അപ്പോൾ നാട്ടുകാർ ഇങ്ങനെ പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പറയുന്നവർക്കെതിരെ നിങ്ങൾക്കൊണ്ട് കേസ് കൊടുക്കാം. ഇപ്പൊ എനിക്ക് ഹണി റോസിനെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ അൺഫോളോ ചെയ്താൽ മതിയായിരുന്നുണ്ടെങ്കിൽ ഞാൻ അവർ പോകുന്ന പരിപാടിക്ക് പോകുമായിരുന്നാൽ മതി. ഓക്കെ, ഞാൻ പോകുന്നില്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല, ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുന്ന ആൾക്കാർ എനിക്ക് കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അതിനൊരു പാവം പിടിച്ച ഒരാളെ എന്തുവാ, പാവം പിടിച്ച ഒരാളെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും ഒരാവശ്യമില്ലാത്ത രീതിയിൽ കേസ് കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ട് എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ നല്ല നാറികളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എൻ്റെ മാത്രം അഭിപ്രായം, നിങ്ങൾക്ക് എന്തോ നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന് പറയണം. ഇത്രയും കാണിച്ചിട്ടും ഒരു ഉളുപ്പും ഇല്ലാതെ കച്ചവടത്തിന് വേണ്ടിയിട്ട് എന്താ പറയുന്ന തേർഡ് റേറ്റ് നാർത്തരം കാണിക്കുന്ന മാധ്യമങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, അത് എക്സ്പെഷ്യലി അണ്ടർലൈൻ ചെയ്ത് പറയുക. എന്നാൽ ഏറെക്കുറെയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഹണി റോസിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലും രാഹുൽ ഈശ്വറിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് കാണിക്കുന്ന രീതിയിലും പല മാധ്യമങ്ങളും സംസാരിക്കുന്നതായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നി. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എന്തെങ്കിലും ആവശ്യമുള്ളൊരു കേസായിട്ട് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് തോന്നിയോ? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ഞാൻ ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം പറയുകയാണ്, കുറേ ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ, ഇടുന്ന വീഡിയോ കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ചെയ്താൽ മാത്രമേ ഇടുന്ന വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അത് തീരെ പ്രൊമോഷൻ ആയിരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മൾ എന്ത് പറയുന്നത്, നമ്മുടെ ഫാമിലി മാക്സിമം വളർത്തണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതൊരു തെറ്റായിട്ട് മോശമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ തന്നെ കുറച്ച് നിൽക്കുകയാണ്. ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്താണ്, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് പുള്ളിക്കാരൻ പറയുന്നത് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Okay guys.